എന്നാലും അങ്ങനെ അല്ലല്ലോ.
നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളാരേലും അങ്ങനെ കണ്ടവന്മാരുടെ ബൈക്കിൽ കയറി പോവോ അച്ഛാ?
അപ്പൊ കാറിലായിരുന്നെങ്കിലോടി.
കുട്ടേട്ടാ, ആ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് പിടികിട്ടി. വെറുതെ ആൾക്കാർ പറയണ കേട്ടിട്ട് ഓരോന്ന് പറഞ്ഞാണ്ടല്ലോ.
വെറുതെ ആൾക്കാർ പറയൂ അമ്മേ. ചെറിയ ശമ്പളം മാത്രമുള്ള മോഹിനി മാമി ഇത്ര പെട്ടെന്ന് കാറ് വാങ്ങിന്ന് കേട്ടാ ശ്ശേ, എനിക്ക് നാണക്കേടായിട്ട് വയ്യ.
ഈ ദിനേശന്റെ ഭാര്യനെ കുറിച്ച് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളല്ല കേൾക്കുന്നത്. നീ വേഗം അവനെ വീട് അറിയിക്ക്. എടി എളുപ്പന്ന് കാശുകാരിയാണോന്നാ മോഹം. എടി ഈ ഗോവൻ ഡോക്ടറെ അവക്ക് കാറ് മേടിച്ചു കൊടുക്കുന്ന സംസാരം ഉണ്ടെന്ന് മൊത്തത്തില്. ആര് വഴി ഉണ്ടാക്കുന്നു മെമ്പർ ബാലനും.
ഡോക്ടർ നമുക്ക് ചെയ്തു തരുന്ന സഹായങ്ങളൊക്കെ മറന്നോ? പിന്നെ മോഹിനി അവിടുത്തെ സിസ്റ്റർ അല്ലേ, അതുകൊണ്ടാവും.
എന്റെ അമ്മേ, എന്താ ഈ പറയുന്നേ? എല്ലാ സിസ്റ്റേഴ്സിനും ഡോക്ടർമാർ കാറ് മേടിച്ചു കൊടുക്കുന്നുണ്ടോ?
എങ്ങനെ ഈ പെണ്ണുങ്ങൾക്ക് കെട്ടിയോന്മാരെ ചതിക്കാൻ പറ്റണേന്നാ മനസ്സിലാവാത്തെ. ഞാൻ ദിനേശേട്ടനെ വിളിച്ചു പറയും, കണ്ടോ.
എടി എല്ലാവരും നിന്നെ പോലെ ആവോ?
എന്റെ അമ്മേനെ അച്ഛന് കിട്ടിയതേ അച്ഛന്റെ മഹാഭാഗ്യ.
അയ്യേ.
അതേടി, എനിക്ക് ലോട്ടറി അടിക്കാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? രണ്ട് ഭാഗ്യം കൂടെ ഒരുമിച്ച് വീട്ടിലേക്ക് കയറി വരികയല്ല.